ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഒരു വെറൈറ്റി ഒരു മോഡലും കൊണ്ട് ഇന്ന് നമ്മൾ വന്നിക്കണ്. പക്ഷെ ഇതിൽ രണ്ടെണ്ണം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മളെ ഫ്രോക്ക് കാണിച്ചു തരാം. സൂപ്പർ ഡിസൈനിലാണ് നമ്മളെ ഫ്രോക്ക് വന്നത്. കഴു കഴുത്തിന്റെ ഇവിടെ കണ്ട നല്ല അടിപൊളി ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ലൈസ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിയിലാണ് ഇതിന്റെ ഫ്രോക്ക് വരുന്നത്. ഇങ്ങനെ നല്ല ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. അപ്പൊ എല്ലാം നമ്മൾ കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു ഓഫറും കൂടി ഇതിലുണ്ട്. റേറ്റ് വരുന്നത് മൂന്നെണ്ണത്തിന് ആയിരമാണ്. ഓരോന്ന് എടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അറുപതാണ് കേട്ടോ വരുന്നത്. എന്തുകൊണ്ട് വെച്ചാൽ തുണിന്റെ കാര്യത്തിൽ നല്ല ക്വാളിറ്റി ഉള്ള, ഒന്നും കൂടി നല്ല ക്വാളിറ്റി ഉള്ള തുണിയും കാര്യങ്ങളുമാണ്. അമ്പത്തിയാറ് അമ്പത്തിനാല് സൈസിലുണ്ട്. അപ്പൊ ഇതിൽ ഒരു വെറൈറ്റി ഡിസൈനും കൂടി ഉണ്ട്, അത് കാണിച്ചു തരാം. അപ്പൊ നമ്മളെ ഫസ്റ്റ് ഡിസൈൻ ഇതാ ഫ്രോക്ക് വരുന്നത് കേട്ടോ. അമ്പത്തിനാല് അമ്പത്തി ആറ് സൈസാണ്. ഇങ്ങോട്ട് നോക്കി, അടിയിൽ നല്ല ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. ഇതാട്ടോ മാക്സി ഒക്കെ ഇട്ട് മടുത്തോൽക്കും അതേപോലെ നമ്മളെ സാധാ നാടൻ മാക്സി എന്നൊക്കെ ഒരു ഒരു ഡിഫറെന്റ് ആണ് കേട്ടോ. ഇതുകൊണ്ട് നോക്കി, ഇതാ നല്ല ഫ്രില്ലാണ്. ഇങ്ങനെ കാണിച്ചു തരേണ്ടത് എന്താ വെച്ചാല് ഓരോന്നിട്ട് ഞാൻ നിൽക്കില്ലാറ് ഭംഗിയാണ്. ഇങ്ങനെ ഇട്ട് നിൽക്കുമ്പോ നല്ല രസത്തിലിട്ടാ. കഴുത്തിന്റെ അവിടെ ദാ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഒരു റെഡ് കളറിൽ കേട്ടോ. അത് അതിന്റെ ഒരു ചാണകപ്പച്ച കളറിൽ നല്ല മുക്കാൽ സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ അമ്പത്തി ആറ് സൈസ് നല്ല ലെങ്ത് വരുന്നുണ്ട്. പീക്കോക്ക് നീല നല്ല രസമുള്ള ഒരു പുള്ളിയാണ് കേട്ടോ വരുന്നത്. ഇതാ അങ്ങോട്ട് നോക്കി കണ്ടോ, നല്ല രസമുള്ള ഒരു പുള്ളിയാണ്. ചെറിയ പുള്ളിയായിട്ട് വരുന്ന നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ലൊരു കാപ്പി കളർ കേട്ടോ, നല്ലൊരു കട്ട കാപ്പി കളർ, നല്ല രസമുണ്ട് കാണാൻ. ഇങ്ങോട്ട് നോക്കി, നല്ല ഫ്രില്ല്. നമുക്ക് ഇങ്ങനെ അമ്പത്തി ആറിന്റെ മാക്സി അടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അറുപത് തുണി നമുക്ക് എടുക്കണം കേട്ടോ. എന്നാലേ ഈ ഒരു അമ്പത്തി ആറിന്റെ ഈ ഒരു മാക്സി അടിച്ചാൽ നമുക്ക് കഴിയുള്ളൂ. അടുത്തത് നമ്മൾ രണ്ടാമത്തെ ഡിസൈൻ, ചെറിയ പുള്ളിയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല മുക്കാൽ സ്ലീവ് കൈയുണ്ട്. കഴുത്ത് നോക്കാൻ നിങ്ങൾ നല്ല വി കഴുത്ത് വന്നിട്ട് നല്ല രസമുണ്ട് കാണാൻ. കഴുത്തിന് ഇവിടെ ഇങ്ങനെ ബോർഡർ ഒക്കെ വെച്ചിട്ടാണ്. ഇതാണ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തോളി. ആ നല്ല അടിപൊളി ചിക്കു കളർ. ഹോൾസെയിൽക്കാർ വേണമെങ്കിൽ വീഡിയോയിൽ കൊടുത്ത നമ്പറിൽ ചോദിച്ചോളി. ഇരുപത് പീസെങ്കിലും എടുക്കണം. ഇരുപത് പീസ് എടുത്താൽ മാത്രമാണ് ഹോൾസെയിൽ റേറ്റ് ഉള്ളൂ കേട്ടോ. പത്തോ പതിനഞ്ച് പീസൊന്നും ഹോൾസെയിൽ റേറ്റിൽ കൂട്ടൂല. ഇതാ മൂന്നെണ്ണം എടുക്കണവർക്ക് ആയിരം, ഓരോന്നാണെങ്കിൽ മുന്നൂറ്റി അറുപത്. ഇതാ നല്ല ഭംഗിയുണ്ട് കാണാൻ. കഴുത്തിന്റെ ഇവിടെ നല്ലൊരു ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. വി കഴുത്താണ് വരുന്നത്. ഇവിടെ നോക്കുകയാണെങ്കിൽ അടിപൊളി ഒരു വയലറ്റ് കളർ കേട്ടോ. അതിൽ നല്ല നെറി വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ല നെറി ഉണ്ട് കേട്ടോ വരുന്നത്. ഇതാ അടുത്തത് നല്ലൊരു പച്ച, നല്ലൊരു വയലറ്റ് കളറിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ ബോർഡർ കഴുത്തിന്റെ അവിടെ. അടുത്തത് നല്ലൊരു നീല, ഒരു ചുവപ്പ് കളറിൽ കൊടുത്തു. സ്ക്രീൻഷോട്ട് ഏതാ വേണ്ട വെച്ചാൽ പെട്ടെന്ന് എടുത്തോളി കേട്ടോ. ഇതിരി കളറ് നല്ലൊരു കട്ട കോഫി കളർ വരുന്ന ഒരു കളർ കേട്ടോ. ഇവിടെ നോക്കി ഈ അടിയിൽ ഫ്രില്ല് നിങ്ങൾ നോക്കണം. നല്ല ഫ്രില്ല് വെച്ചിട്ടാണ് കേട്ടോ അത് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫ്രില്ല് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കിട്ടോ, കണ്ടില്ലേ? അപ്പൊ മക്കളെ നമ്മളതാ വേറൊരു ഡിസൈൻ കേട്ടോ. നമ്മളെ ഫ്രോക്കിൽ വരുന്ന നല്ല രസമുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ ചെറിയ പുള്ളിയായിട്ട് കഴുത്തിന്റെ ഇവിടെ ആയിട്ട് നല്ല രസം ഉണ്ടാവും. ഇതിങ്ങനെ ഷേപ്പാക്കി ഇടുമ്പോൾ നല്ല രസമാണ് കേട്ടോ കാണാൻ. ഒരു ചുരിദാർ ലുക്കാണ് കേട്ടോ നമുക്ക് തോന്നുന്നത്. ഇവിടെ ഒരു ബോർഡർ ഒക്കെ വന്നിട്ട് എന്നാ മാക്സി ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അതാ അടുത്ത നല്ലൊരു കളർ, നല്ലൊരു തത്തമ്മ പച്ച കേട്ടോ. ആൾക്കാർ ചോദിച്ചതാണ്, ഞാൻ പറഞ്ഞ ആൾക്കാർ എവിടെയാണാവോ നമുക്കറിയില്ല. കാണുന്നുണ്ടെങ്കിൽ വേഗം വന്നോളൂ കേട്ടോ. നല്ല ചിക്കു കളറിലാണ്, നല്ലൊരു മെറൂൺ ബോർഡർ ആണ് കേട്ടോ കൊടുത്തത്. സേരൊന്നും വാങ്ങണ്ട കേട്ടോ, വലിപ്പം ഉണ്ടാവൂല. അമ്പത്തി ആറായിരക്കും അമ്പത്തിനാലായിരക്കും മാത്രം എടുത്താൽ മതി കേട്ടോ. നല്ലൊരു കളർ കേട്ടോ, ഓൺ കളർ കേട്ടോ. അങ്ങോട്ട് നോക്കി, നല്ല രസമാണ് കേട്ടോ കാണാൻ. അതാ മാക്സി അല്ലേനും എന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. അതാ നല്ല രസമുള്ളൊരു കളർ കേട്ടോ. നിങ്ങൾക്ക് മാച്ച് ആയിട്ടുള്ള ഷോളാൾ വേണമെങ്കിൽ പറഞ്ഞോളൂ. പ്ലെയിനിൽ വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ട്, ഇങ്ങനെ ചെക്ക് കള്ളിയിൽ വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ട്. ഇനിയിപ്പോ ഈ ഒരു ഡിസൈൻക്കൊക്കെ ഇങ്ങനെ മാച്ച് ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു ഡിസൈൻക്കൊക്കെ ഇങ്ങനെ വെച്ചുതരാം കേട്ടോ. എങ്ങനെ വേണ്ട വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അതിനനുസരിച്ചുള്ള ഷോളുകളുണ്ട്. ഇനി ഷോളുമ്പോ കുറച്ച് പുള്ളിയൊക്കെ കൂടിയിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഉണ്ട് കേട്ടോ. ഷോളിന് വരുന്നത് നൂറ്റി മുപ്പത്തഞ്ചാണ്. ഇതിന്റെ കൂടെ അല്ല, ഷോള് പുറമെയാണ് കേട്ടോ നൂറ്റി മുപ്പത്തഞ്ച് വരുന്നത്. ഇവിടെ വി കഴുത്ത് പോലെ ഒരു പൈപ്പിങ് കൊടുത്തേക്കാണ്. രണ്ട് സൈഡിലും ഇതേപോലെ പൈപ്പിങ്. നല്ല രസമുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ഭംഗി കാണിച്ചു തരാനാണ് ഇത് നമ്മളിങ്ങനെ ഇട്ടത്. ഇങ്ങനെ ലൈസാണ് വരുന്നത്, നല്ല ഭംഗിയുണ്ട്. ഇവിടെ ഇങ്ങനെ ടെക്ക് ഇട്ട് ഒരു എലാസ്റ്റിക് ആണ് വരുന്നത്, നല്ല ഷേപ്പിൽ നിൽക്കും കേട്ടോ. അത് കണ്ടോ, ലൈസ് ഇതിന്റെ അടിയിൽ ഫുള്ള് വരുന്നുണ്ട്. മാക്സിന്റെ അടി വരെ തൊട്ട് റൗണ്ടായിട്ട് ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതും ഇതിലുള്ള ഓഫറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടില്ലേ? അടിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അടിപൊളി ഒരു ഡിസൈൻ നമ്മൾ ആദ്യം കാട്ടിയത്. പിന്നെ വരുന്ന നല്ലൊരു നീല ട്ടോ, നീല കളറിൽ അജ്രക്ക് പ്രിന്റിലാണ് കേട്ടോ വരുന്നത്. സൂപ്പർ ഡിസൈൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഈ വീഡിയോയിൽ ഇഷ്ടപ്പെട്ട ഞങ്ങൾ എടുത്തോളി. നല്ല ഭംഗിയായിട്ട് ഈ ഒരു ടെക്ക് ഇങ്ങനെ ബാക്കൊക്കെ വരുന്നുണ്ട്, നല്ല ഷേപ്പൊക്കെ നിൽക്കും. പിന്നെ ഇതാ ലൈസ് അടിയിൽ ഫുള്ള് കവർ ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇട്ടാലും നല്ല മൊഞ്ചുണ്ട് കേട്ടോ കാണാൻ. അതുകൊണ്ടാണ് നമ്മൾ അത്രയും ഇട്ട് നിങ്ങൾക്ക് കാണിച്ചത്. അടുത്ത ഡിസൈൻ ഇതാ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പൊ മൂന്നെണ്ണം ആയിരമാണ് വരുന്നത്. ഓരോന്നാണെങ്കിൽ മുന്നൂറ്റി അറുപതാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങോടെയാണ് കേട്ടോ. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം, നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കൊടുക്കുന്നത്. റേറ്റ് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ പുറമെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് വാങ്ങണില്ല കേട്ടോ. ഇതാ നല്ല രസമുള്ള ചോപ്പിട്ട് അങ്ങോട്ട് നോക്കുകയാണ്. ഈ ഡിസൈനിൽ കുറച്ചുള്ളൂ കേട്ടോ, തോനെയല്ലേ, നമ്മൾ എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കിയതാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്കി, നല്ലൊരു കാപ്പി കളറിൽ കേട്ടോ. ഫുൾ അജ്രക്ക് പ്രിന്റിലാണ് വരുന്നത്. ഡിസൈനിന് മാറ്റേണ്ടത്. നമ്മളെ മൂന്നാമത്തെ ഡിസൈന് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല റെഡ് കളർ. അമ്പത്താറ് സൈസാണ് കേട്ടോ വരുന്നത്. അമ്പത്താറ് അമ്പത്തിനാല് സൈസാണ്. അമ്പത്തെട്ടിലും അറുപത് സൈസിലും ഇത് ആവശ്യക്കാർ വീഡിയോയിൽ കമന്റ് ചെയ്യട്ടോ. കൊടുത്ത നമ്പറിൽ വാട്സപ്പിൽ പോയി. ഇനി ഇതിനൊക്കെ ഒത്ത ഷോളും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. ഇനി ഇതിക്കൊക്കെ ഷോൾ വേണമെങ്കിൽ ഇതാ നമ്മൾ ഈ അജ്രക്കിന്റെ ഇതിക്കൊക്കെ നല്ല ഷോള് ഇങ്ങനത്തെ ക്രീം കളറിലാണ് കേട്ടോ ഭംഗി. നിങ്ങളെ ഇഷ്ടം പോലെ ഇനി ഇങ്ങനത്തെ കളർ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വെച്ചുതരാം. ഷോൾ വേണമെങ്കിൽ നിങ്ങൾ വേറെ പറയണം. ഷോളിന് ഇതിന്റെ പുറമെ വരുന്ന റേറ്റ് ആണ് നൂറ്റി മുപ്പത്തഞ്ച് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അറുപതാണ് ഒന്നിന്. അല്ല മൂന്നെണ്ണം എടുക്കുന്നവർക്ക് മാത്രം ഓഫർ ഉള്ളൂ, ആയിരം റുപ്യ.